ഒളിമ്പിക്സ് കായിക മഹാമഹത്തിന്റെ മുപ്പത്തിമൂന്നാം പതിപ്പിന് നാളെ പാരീസിൽ കൊടിയേറ്റം. ഒരു നൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് പാരീസ് ഒളിമ്പിക്സിന് വേദിയൊരുക്കുന്നത്. ഇതോടെ ലണ്ടന് ശേഷം മൂന്ന് ഒളിമ്പിക്സുകൾക്ക് വേദിയാകുന്ന ആദ്യ നഗരമെന്ന ഖ്യാതിയും ഫ്രഞ്ച് തലസ്ഥാന നഗരത്തിന് സ്വന്തമാകും. ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സുകളാണ് ഇതിനു മുമ്പ് ഇവിടെ നടന്നിട്ടുള്ളത്. സ്റ്റേഡിയത്തിന് പുറത്ത് വെച്ച് നടത്തുന്ന ഉദ്ഘാടന ചടങ്ങുകളാണ് പാരീസ് ഒളിമ്പിക്സിന്റെ പ്രധാന ആകർഷണം. ആറ് കിലോമീറ്റർ ദൂരം സെൻ നദിയിലൂടെ എൺപത്തിയഞ്ച് ബോട്ടുകളിലും ബാർജുകളിലുമായി കായിക താരങ്ങളെ മാർച്ച് പാസ്റ്റ് ചെയ്യിച്ച് നദിക്കരയിലെ താൽക്കാലിക വേദിയിൽ എത്തിക്കാനും അവിടെ വെച്ച് ദീപം തെളിക്കൽ ഉൾപ്പെടെയുള്ള ഉദ്ഘാടന പരിപാടികൾ നടത്താനുമാണ് സംഘാടകരുടെ പദ്ധതി. വെറ്ററൻ ടേബിൾ ടെന്നീസ് താരം അചന്ത ശരത് കമലും രണ്ട് ഒളിമ്പിക് മെഡലുകൾ നേടിയിട്ടുള്ള പി വി സിന്ധുവുമാണ് മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാകയേന്തുന്നത്. പതിനായിരത്തി എഴുന്നൂറ്റി പതിനാല് കായിക താരങ്ങളാണ് മുന്നൂറ്റി ഇരുപത്തിയൊൻപത് മെഡലുകൾക്കായി പാരീസിൽ മത്സരിക്കുന്നത്. അറുപത്തിയൊൻപത് കായിക ഇനങ്ങളിലായി നൂറ്റി പതിനേഴ് കായിക താരങ്ങളാണ് ഇന്ത്യൻ കുപ്പായത്തിൽ പാരീസിൽ മത്സരിക്കുന്നത്. ജാവലിൻ ത്രോ താരം നീരജ് ചോപ്ര, വനിതാ വെയ്റ്റ് ലിഫ്റ്റിംഗ് താരം മീരാബായ് ചാനു, ബോക്സിംഗ് താരം നിഖാത് സരീൻ, ഷൂട്ടിംഗ് താരങ്ങളായ മനു ബാക്കർ, സിഫ്റ്റ് കൗർ സംറ തുടങ്ങിയ പ്രമുഖർ പോരാട്ടത്തിനിറങ്ങും. അവസാന ഒളിമ്പിക്സിനിറങ്ങുന്ന hockey goal keeper P R Sreejesh, badminton താരം എച്ച് എസ് പ്രണോയ്, അത്ലറ്റിക്സ് താരങ്ങളായ മുഹമ്മദ് അനസ്, മുഹമ്മദ് അജ്മൽ, അബ്ദുള്ള അബുബക്കർ, മിജോ കുര്യൻ എന്നിവരാണ് മലയാളി പ്രതീക്ഷകൾ.